Hello friends, welcome back to our channel. അമ്മനൊരു ഒറ്റ മൂലി കൊടുക്കാൻ പോവാണ്. അമ്മാൻ എന്ത് ഇരിക്കുന്ന?
നമ്മള് എനിക്ക് പനി, മൂക്കൊലിപ്പ്, മരുന്ന്.
ആ കുഞ്ഞിന്റെ കൈ അയറിന്റെ കൊടു, അയറിന്റെ കൊടു, കൊടുറാ, അവളിരിക്കട്ടെടാ.
എന്നാ ഇടി ഇടി ഇടി, ഇടിച്ചങ്ങ് പൊട്ടിച്ചോ. ആ അങ്ങനെ.
അയറുസ എന്തായുവാ? ഓ ഭയങ്കരമായിട്ടിരിക്കുന്നു.
ആ നോക്കിയാ മസിലൊക്കെ പൊക്കോ. ഇനി ഇനി അമ്മാനെ ഇടിച്ച് കാണിക്കാം. അമ്മാ
ആ
എന്തോ ഇരിക്കുന്നേ അയറുസേ, എന്തോ ഇരിക്കുന്നേ?
ആടലോടിരിക്കുന്ന ആടലോ. ഓ, നീ നല്ല ഇടിയാ, നല്ല ഇടിയാ മോനെ.
വാപ്പി ഇടിക്കുന്ന വാ, എന്നാ വാപ്പി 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 ഇടിന്ന.
എല്ലാവർക്കും ജലദോഷം. ഇതിനകത്ത് എന്തൊക്കെയുണ്ട് കാ?
ആടലോടെ മാത്രം. ഇനിയിപ്പോ കൊച്ചുള്ളി എടുത്തോണ്ടാ മോനെ, ചെല്ലടാ.
എന്തിനി
കൊച്ചുള്ളി കൂടെ ഇടിക്കണതിനകത്ത് രണ്ടോടെ ചാക്കെങ്കിലേ ചാറ് കിട്ടുള്ളൂ. അതിൻ്റെ കൊച്ചുള്ളി കൂടെ എടുത്തോണ്ടോ, കൊച്ചുള്ളി കൊച്ചുള്ളി
കുടിക്കണം കേട്ടാ.
ചതയാനുണ്ട്.
ആരുഷ എവിടെ പോന്ന്?
അത് വേണ്ട, അത് വിളിച്ചു തരാം.
മൊബൈൽ എന്തിന്? ഇവിടെ പനി വരുമ്പോഴത്തേക്കിന് ആദ്യം ചെയ്യുന്ന വേലയാ
കൊച്ചുള്ളി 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 കൂടെ ഇടാം.
തൊലിച്ചിട്ട്. തൊലിച്ച് കഴിവമ്മാനെ.
തൊലിച്ചിടാ മോനെ.
തൊലിക്കണം,
അയറു എടുക്കുന്നു.
ആടെ
അയറുവിന് ഭയങ്കര ഇഷ്ടമാണ് തൊലിക്കാൻ.
ഐറു ഇരി.
അയറു ഇടയ്ക്കിടയ്ക്ക് ഉള്ളി തൊലിച്ചോണ്ട് തരും എനിക്ക്.
ഐറു ഐറോ സാറ് കുറവ്
കഴിവിടണേ മോനെ. ഉള്ളി തൊലിക്കാൻ അറിയാവോ? ഇങ്ങനെ ഞാൻ തൊലിച്ചു തരാം.
തൊലിക്ക്
അയറൂസ് ഉള്ളി എടുക്കുന്നുണ്ടാ? അമ്മ തൊലിച്ചു തരാം.
കേട്ടാ. നല്ല ഇടിയണത്.
അയറൂസിന് ഭയങ്കര ഇഷ്ടമാണ് അയറൂസ്. എന്നാ മോനെ, എന്നാ ഇതൂടെ കഴിവ്.
നല്ലോണം തൊലിക്കണം. അതിന് പെട്ടെന്ന് കാട്ടെ.
കേട്ടെ.
അയറൂസിന് ഉള്ളി ഉരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഉള്ളി ഇടാ മോനെ. ആ ഇട്ടോ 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 മോളിനകത്ത്
ഞാൻ
ഇല്ല, കഴിവണം, തൊലിച്ചില്ല.
ഇട്ടോ.
ഞാൻ ഞാൻ ഞാൻ
ഇനി അമ്മായി നല്ല
നോക്കട്ടെ, ചാറ് വന്നു.
ഇങ്ങനെ കൊടുത്തിട്ട് ആ ശരി.
നിന്റെ കൈ എഴുവിയാണാ?
ആ എഴുതി
ആ നീര് വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് അമ്മാൻ അടിപൊളിയായിട്ട് കുടിക്കുന്നതായിരിക്കും. അരസ് കുടിക്കോ?
പിടിക്ക്. ചല്ല ചതക്കടാ.
കുടിക്കണേ,
ഞാൻ ചതയ്ക്കാൻ ചതച്ചെങ്കിലേ ചാറ് വരുത്തുള്ളൂ.
കുളിക്കാനല്ല പറഞ്ഞ.
ഐറൂസിന് കൊടുക്കണം. ഐറൂസ് കുടിക്കാൻ
മറ്റേ
ഐറൂസ് ഇവിടെ കിടക്കുന്ന പൊളയും. കൈപ്പോട് കയ്പാ.
ആരൂസിന്റെ എക്സ്പ്രഷൻ എടുക്കണം.
പിന്നെ
മതി ഇങ്ങോട്ടെ.
നിക്ക് നിക്ക് നിക്ക്.
ആരൂസിന് ഉള്ളി കൊടുത്താൽ അവിടെ ഇരുന്നോളൂ പത്ത് മിനിറ്റ്.
നമ്മളിങ്ങനെ
അതിടല്ലേ, ഇടല്ലേ, തൊലിച്ചില്ല.
ഇട്ടോ ഇട്ടോ ഇട്ടോ. അത് കഴിയില്ല കഴിയില്ല.
എവിടെ പോന്ന?
കരിമീനൊക്കെ പോയാ.
കഴുവാൻ പോന്നാ?
ഇത്ര മതിയല്ലേ അപ്പി?
ഇത് ചൂടെ ചേർക്കണം.
കൈ കഴുവാൻ പോണെന്ന്. ഞാൻ കഴുവാ മോളെ. ഇച്ചിച്ചിയാ. ആ മതി, ഇനി വാ.
ഇനി പിഴിയാൻ പോകുന്നു.
പിഴിയട്ടാ
നല്ല പിഴിയണം മാനേട്ടാ.
പിഴിയട്ടാ.
ആ പിഴിഞ്ഞ പിഴിഞ്ഞ നല്ല കൈയൊക്കെ നല്ല കൈയല്ല. ആ നല്ലോണം പിഴി.
കഴുവിയാടാ.
ആ കൈ കഴുകി.
കഴിയടാ കൈ. കൈയിട്ടാ പിഴിയുന്നത്, നല്ല അഴുക്കൂടെ ഇറങ്ങുന്നതിനകത്ത്.
കഴിയെന്നൊക്കെ പറയുന്നു.
നല്ലോണം കഴി, നല്ലോണം പിഴിഞ്ഞ,
അമ്മാനെ കഴുവിയായിരുന്നാ?
ആ
നല്ലോണം പിഴിഞ്ഞ, നല്ലോണം പിഴിഞ്ഞ.
നീ നീ പിഴിയണ്ട, നിനക്ക് വാടാ, വാപ്പിടെ കൊടു.
ഇനി ഞാൻ അടുത്ത എനിക്ക്
ആ പിഴി. ആ ഇത്രേ ഉള്ളു.
ആയി കാണത്ത്. മാറ മാറ മാറ. ഇങ്ങനെ പിഴിയുന്നണ്ടാ, ചാറ് വരുന്നണ്ടാ, കണ്ടാ ചാറ് വരുന്നണ്ടാ.
ഇത് പതയൊക്കെ വരുന്നു.
ആ അതാ പറഞ്ഞത്. കണ്ടാ ഇല്ല, അങ്ങനെ വെച്ചോ, അങ്ങനെ വെച്ചോ. ആ
തീർന്നു.
ഉണ്ടുണ്ട് ഉണ്ടാ.
ഇത്ര മതിയല്ലേ?
അത് വെള്ളം വരട്ടടാ മൊത്തം.
വെള്ളം
ജ്യൂസ് ജ്യൂസ്.
ഇത്രയേ ഉള്ളു. അത് മതി, ഇത്രയും മതി.
ആ അത്ര മതി.
ആദ്യം ഐറൂന് ഒരിച്ചിരി കൊടു.
അയറിന് ഇച്ചിരി കൂടെ അയറിന് നല്ല നില അയറിന് കൊടുക്കുക. അയറിന് ജ്യൂസ് കൂടെ അയറിന്.
കൊടുക്കട്ടെ കൊടുക്കട്ടെ.
അമ്മ ഇവിടെ വാ, ഇവിടെ വാ.
നില നില നേരെ അങ്ങോട്ട് അങ്ങോട്ട് നിർത്തി കൊടു, നേരെ നിർത്തി കൊടു.
അരു ആയിരുന്ന ജ്യൂസ്.
അയറിന് അയറിന് ജ്യൂസ് കൊടുക്കട്ടെ. അയറിന് ജ്യൂസ് കൊടു, ജ്യൂസ് കൊടു. നല്ല അങ്ങ് അങ്ങോട്ട് ഇരുത്തി കൊടു.
ഈ ആഴ്ച സൂചി തന്നെ സൂചി.
നില്ല, ആദ്യമായിട്ട് ഐറൂസിന് ജ്യൂസ് കൊടുക്കാൻ പോവാണ്.
ഏ എന്നാ
കൊടു കൊടു കൊടു, കുടി മോളെ. പെട്ടെന്നങ്ങ് വായിലോട്ട് ഒഴിച്ചു കൊടുറാ. അതോ അത്ര ഒരു ഇച്ചിരി തുടാൻ പറഞ്ഞപ്പോ നീ അവളെ വായിലെല്ലാം ഒഴിച്ചു കൊടുത്താടാ.
ഞാൻ കുടിക്കട്ടെ.
അതിനകത്തില്ലല്ലേ നീ?
ഉണ്ട്, ഇതാ ഇത്ര ഉണ്ട്.
കഷ്ടപ്പെട്ട് പിഴിഞ്ഞെടുത്തിട്ട് ആ കൊച്ചിന്റെ വായിൽ പകുതി അങ്ങ് ഒഴിച്ചു കൊടുത്തേക്ക്. നിക്ക, ഇച്ചിരി കൂടെ എടുക്കാ.
മതി, ഇത് മതി, ഇത് മതി, ഇത് മതി.
ഇല്ല ഇല്ല, പറ്റത്തില്ല.
എന്ന് കുടിക്കോ? ഞാൻ ഇത് കുടിക്കോളാം.
അയറൂസ് കുടിക്കോ?
കുടിയല്ലേ?
നീ ആ പെണ്ണ് തുപ്പി.
വൺ
ആ കുടി കുടി കുടിടാ.
കയ്പ് പോയി. കുടിയടാ കുടിയടാ, വലിച്ചു കുടിയടാ.
അതിലുണ്ടാ?
ആ
ആ ഒഴിച്ചു കൊടുക്ക. അവന് കളഞ്ഞു മൊത്തം.
വെള്ളം ഒഴിച്ചു ബാക്കി.
വെള്ളം വെള്ളം അതിനകത്ത് മറ്റേ വെള്ളോ
ആ സാരമില്ല.
മതി മതി മതി.
നില്ല നില്ല, പിഴി ഒഴിക്കട്ടെ, അടങ്ങി.
ഞാൻ കുടിക്കത്തില്ല.
ഡാ.
കൊച്ചിന്റെ വായിൽ ഒഴിച്ചെടുത്ത് ഉടായ്പ കാണിച്ചതാ, ചമ്മിപ്പോയി.
അവക്ക് നല്ല
ഓ ഇത് നോക്കിയേ, ഇത് നോക്കിയേ, ഇവിടെ ഇവിടെ നോക്കിയതാ. നീ കഴിക്കുന്നത് അതിന് വെള്ളം സൂപ്പർ.
ആരൂസേ നോക്കിയേ, ഉമ്മച്ചി നോക്കിയേ, നോക്കിയേ.
അയ്യോ കൈ കയ്പൊന്നും ഒരു പുത്തരിയില്ലല്ലോ.
അതിൽ ഒന്നും കൂടെ കൊടുത്തേക്കട്ടെ.
വേണ്ട പോടാ, പറ്റിക്ക.
എടാ
നമുക്കപ്പം വൺ ഇയർ സെറ്റ്.
കൈ മാറ്റ്, കൈ മാറ്റ്. കുടിച്ചോ കുടിച്ചോ. കുടിക്കുന്ന മുമ്പേ എന്തൊരു എക്സ്പ്രഷൻ, കുടിച്ചു കഴിയുമ്പോ എന്തായിരിക്കും? കുടി.
കുടിച്ചു കഴിഞ്ഞ് ഗ്ലാസ് ഊരിക്കൊടാ നിന്ന്.
ആ നന്നായിരിക്കുന്നു. എടുത്ത് കുടിയടാ. അവിടെ എല്ലാം ഒഴിച്ച് കൊച്ചു തുപ്പി. എടുത്ത് കുടി.
എനിക്ക് കുടിച്ചു.
എത്ര രൂപ? ബെറ്റി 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 വെക്കാം നമുക്ക്, ബെറ്റി.
പിന്നെ ആ ബെറ്റല്ല, ബെറ്റ് വെക്ക്.
ആ
കുടിയടാ, നീ കുടി അങ്ങോട്ട്.
ഇതാണ് കരിമീൻ ജ്യൂസ്.
ആ അതാണ് കരിമീൻ ജ്യൂസ് എന്ന് പറഞ്ഞ് കുടിച്ചു. കുടി.
നമ്മളെ മൊബൈലിൽ ടൈമർ സെറ്റ് ചെയ്യാം.
ടൈമർ എന്തിന്? ഇതാ കുടി.
നാൽപ്പത്തേഴ് വൺ ടു.
അതെ, പൊടിക്കുച്ചും കുടിച്ചു.
ആ
അവള് അവക്കെന്ത് അവളെന്തോ അറിയേ.
പൊടിക്കുച്ചി പൊടിക്കുച്ചി അറിഞ്ഞില്ല കയ്പ്. അത് കുടിച്ചിട്ട് ഒരു പ്രശ്നമില്ല.
കുടിയടാ,
കുടിയടാ,
വെറുതെ മണപ്പിച്ച്
എനിക്ക്
ആ പൈപ്പിലെ വെള്ളമാടാ അത്.
കുടിയാ.
മണപ്പിക്കണ്ട.
കുടിക്കടാ കുടിയടാ
അത് കുടിയടാ,
ഉമ്മച്ചി ഇച്ചിരി കുടിക്കണം.
കുടിയടാ, കിണറ്റിലെ വെള്ളം കുടി.
നീ കുടി, കുടിയടാ.
വലിച്ചുകൂടി വലിച്ചുകൂടി കുടിയടാ, എടാ കുടിയടാ, ഒന്നുകൂടെ കുടിയടാ.
വായിൽ തൊണ്ടയിലും കൊഴിച്ചാ മതി, ഛർദിക്കത്തൊന്നുമില്ല.
അല്ല,
പിഴിയുന്നൊക്കെ കണ്ടപ്പോ വിചാരിച്ചു ഇപ്പൊ കുടിച്ചങ്ങ് മറിക്കുന്നു. കുടിടാ.
എനിക്ക് കുടിക്കാറുണ്ട് വേണോ?
ആ എന്നാ നിന്നെ കളിയാക്കുന്ന ഐറൂസ്. വേണ്ട, ഐറൂന് മതിയായി. എടാ ഇയാളെന്തുവാടേ അവാർഡ്
എടാ വലിച്ചു കുടിയടേ,
എനിക്ക് വയ്യ കുടിക്കാൻ.
ഫിലിം കാണിക്കുന്നത്?
വലിച്ചാൻ കുടി, മാറണ്ട ജലദോഷം കഫമൊക്കെ പോകും നിന്റെ പൈപ്പിന്.
കുടിയടാ.
കുടിയടാ പെട്ടെന്ന്.
വായിൽ തൊണ്ടയിൽ ഒഴിച്ചാൽ മതി, നാക്കി പറ്റിക്കണ്ട.
നാക്കി പറ്റിക്കണ്ട, പിന്നെ നാക്കിന്നല്ലേ തൊണ്ടയിലോട്ട് വന്ന.
തൊണ്ടയിലങ്ങ് ഒഴിച്ചാൽ മതി.
ഓ കുടിക്കണ്ട, ചൂട് ചൂടാ, ഇത്തിരി കുടിച്ചു നോക്കാം. സൂപ്പർ. അയ്യാ
എങ്ങനെയുണ്ട്?
കൊള്ളാം, കയ്പൊന്നുമില്ല,
സൂപ്പറല്ലേ?
കൊള്ളാം.
കൊള്ളാന്ന്. ആണോ? ഇഷ്ടപ്പെട്ടാ? അന്നേരം ഇനി നാളെ രാവിലെയും കൂടെ ഒരു ഗ്ലാസ് ഇതേപോലെ ഇച്ചിരി പിഴിഞ്ഞു തരും.
ഉമ്മ കുടി പോ.
അമ്മാനെ എങ്ങനെയുണ്ട്? എന്താണ് നിന്റെ ഒരു ഫീഡ്ബാക്ക്?
കഴിക്കുന്നു കഴിക്കുന്ന കൊള്ളത്തില്ല.
കൊള്ളത്തില്ലെങ്കിൽ നല്ലതല്ലേ?
ആ നല്ല ഇതാണ്.
മുമ്പ് കുടിച്ചിട്ടില്ലേ?
ആ രണ്ടു മൂന്ന് വട്ടം കുടിച്ചിട്ടുണ്ട്.
അന്നേരം എല്ലാം നല്ല എഫക്റ്റീവായിട്ട് പെട്ടെന്ന് പനി മാറിയില്ലേ?
കഴിക്കുന്നു. ഫ്രണ്ട്സ്, നമുക്ക് നിങ്ങൾക്ക് ഈ
അന്നേരം പനിയുള്ളവരൊക്കെ ഇത് കുടിച്ച് പെട്ടെന്ന് പനി മാറ്റുക അല്ലേ?
ശരിയാ.
ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് അനുസരിച്ച് ഒരുപാട് പേർക്ക് ജലദോഷവും തൊണ്ടവേദനയും പനിയും ചുമയൊക്കെയാണ്. മാക്സിമം ഇത് കുടിച്ച് മാറ്റി അത്രയും നല്ലത്. ആ അന്നേരം നമ്മൾ
അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
അറുസ് ബൈ പറ, ബൈ ബൈ പറ, ടാറ്റ പറ, ടാറ്റ പറ. ഓ പോന്നു കൊച്ചു കിറിഞ്ചെന്ന് തോന്നുന്നു. ആടല്ലോ കൊച്ച്
റെച്ചൽ അമ്മ റെച്ചലൊന്ന് അടിച്ചു കൊടുക്കുന്നു.
ഈ രാത്രി.
ഒളിച്ച് കളിക്കുന്നു. കണ്ടേ, കരിങ്കാളി കളിക്കാണോ?